ഇന്നത്തെ ചെമ്പല്ലിയാണ്, ചെറുത്, വലിയ വലിപ്പമൊന്നുമില്ല, 150 ഗ്രാം.
കരിമീൻ.
അയ്യോടാ, നല്ല സാധനം. നിന്റെ വയറ് നീ അടക്കടാ.
എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പം ചെമ്പല്ലി പിടുത്തം തുടങ്ങിയൊക്കെയാണ്. എമിയാണ് വഞ്ചി തുഴഞ്ഞ് ഇവിടം വരെ എത്തിച്ച് അവൻ തന്നെ എറിയുന്നു. അല്ലടാ എമി?
നല്ല വലിവുണ്ട്.
പാലത്തിൻ്റെ കാലിലെത്തിയിട്ടുണ്ട്. നല്ല വലിവുള്ള പുഴയിൽ എമി തുഴഞ്ഞ് കയറ്റുന്നു. സൂര്യഭഗവാൻ
സാർ സ്റ്റിയറിംഗ് പിടിക്കാൻ സമയമുണ്ടെന്ന് കേട്ടോ.
സ്റ്റിയറിങ് ഞാൻ പിടിക്കണം. അപ്പം വഞ്ചിക്കാരനാണ്. അപ്പം ഞാനിനി വഞ്ചിയൊക്കെ കൺട്രോൾ ചെയ്യട്ടെ. ഞങ്ങൾക്ക് ഇനി മീൻ കിട്ടുമെന്നുള്ളത് നോക്കാം. കുളത്ത് നീർന്നു പോയി. നീർന്നില്ലേ?
ഇട്ടക്കനടിയാ.
കുളത്ത് നീർന്നു പോയാ? പിടിക്ക് പിടിക്ക്. നീ നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ. എന്നിട്ട് ചരിഞ്ഞിങ്ങനെ നോക്കിയാൽ മതി.
എനിക്ക് പറ്റൂല.
അല്ല, എൻ്റെ നടുകൂടെ വളഞ്ഞിരിക്കണം, അതാണ് ഞാൻ പറഞ്ഞത്. നേരെ ഇരിക്കി. നീ നാളെ വരണ്ടേ അത്?
മനുഷ്യൻ
ആ അങ്ങനെ എറി. എന്നിട്ട് അങ്ങനെ ഇരുന്നിട്ട് ചരിഞ്ഞേ.
നിന്റെ നടുവേനെടുക്കുന്നു
അന്ന് ഇങ്ങാട് ചിരിച്ച് ഇങ്ങാട് തിരിഞ്ഞിരുന്നേ കൊണ്ടിരുന്നേ. വഞ്ചി ഇങ്ങാട് കുത്തി കിടക്കട്ടെ നിലത്തോട്ട്.
ഇങ്ങനെ.
ഇപ്പൊ കുഴപ്പമില്ല.
അല്ല പാലങ്ങനെയല്ലേ മല നമുക്ക് എന്തൊക്കെ എന്തൊക്കെയല്ലേ
ഇപ്പൊ പങ്കായം കൊണ്ട് ആദ്യം തന്നെ കൊടുത്തിട്ട് വേണം ബാക്കി പരിപാടി എടുത്താനായിട്ട്.
അങ്ങനെ
ഒടുക്കത്തക്കാനോടത് അവിടെ നല്ല തേപ്പ്. അവിടെ രണ്ടെണ്ണം വേറെ ഇരിപ്പുണ്ട് പുതിയത്.
പാലാൻ വലുതായിരിക്കുള്ളല്ലേ.
ചെമ്പല്ലില്ലടാ, ചെമ്പല്ലില്ല. ഇന്ന് വഞ്ചി ഇങ്ങനെ നടക്കൂട്ടോ, നാളെ ഇവിടെ കൊണ്ടുവന്നിടാൻ പറ്റില്ല.
എന്താണ്
നാളെ നമുക്ക് ഈ ഒരു പൊസിഷൻ കിട്ടൂല.
അങ്ങനെ? അപ്പൊ വലിയ കാളാൻ ചെല്ലി എന്ത് ചെയ്യാ?
അത് തന്നെ പൊക്കോളൂടാ, നീ പേടിക്കണ്ട. ഈ സാധനം ഷാഡോ റാപ്പ് വലിക്കുമ്പോൾ ഒന്ന് വെട്ടിച്ച് വെട്ടിച്ച് വലിക്കുക, നിർത്തി രണ്ട് ടിച്ച് അതിന് വലിച്ച് അതിന് വെപ്രാളം കാണിക്കണം മീനൊക്കെ.
ആ
ഞാൻ പറയണ പോലെ ഒന്ന് വലിച്ചു നോക്ക് നീ. വലിച്ചിട്ട് രണ്ട് ടിച്ച് എടുത്ത്.
വേണ്ട, അത് ഓടിച്ചിട്ട് അടിച്ചോളും. ആ അമ്മാതിരി സ്പീഡാണ് വലിക്കണം. പിടിച്ചോളൂ.
നിന്റെ വിശ്വാസം നിന്നെ വിജയിപ്പിക്കട്ടെ. എൻ്റെ ഇന്ന് ചൂണ്ടില്ലാത്തതിൻ്റെ പേരിൽ നിന്റെ അടുത്ത് ഞാൻ എന്തും പറഞ്ഞു തരും. ഷാഡോ റാപ്പ് എന്ന് പറഞ്ഞ സാധനം വലിക്കണതിനൊരു പ്രത്യേകതയുണ്ട്. വെറുതെ ഇട്ട് വലിച്ചു കഴിഞ്ഞാൽ കിട്ടണതും കൂടുതലും രണ്ട് വലി സ്പീഡിൽ വലിച്ച് നിർത്താ, എന്നിട്ട് രണ്ട് ടിച്ച്, പിന്നെ ഒരു വലി. അലക്സ മീനെ കൊടുക്കൂ, എനിക്ക് മീനെ പിടിച്ചു കൊടുക്കൂ.
അലക്സ ഷാഡ് പോയി, അവിടെ നിന്ന് മരം കിടക്കുന്നു.
എമി ഇപ്പം ഇങ്ങനെ ഒരു പിടുത്തമുണ്ട് കേട്ടാ.
അലക്സ ഷാഡ് പോയി,
അങ്ങനെ വേണം അലക്സ ഷാഡ് തടയാത്ത രീതിയിൽ പോവുകയും വേണം, മീനും പിടിക്കണം.
അതൊക്കെ പോയി അലക്സ. അത് അടഞ്ഞേക്കണ എന്നിട്ട് ഇത്രയും താത്തി വലിച്ചിട്ട് അവിടെ ഒരു തരത്തിലും പോലും പറ്റില്ല. അലക്സ വേറെ നടണം. അലക്സ
ഗൂഗിളിനൊരു മെയിൽ അയക്കണം.
മീനുള്ള സ്ഥലം കണ്ടുപിടിച്ച് തരാൻ
സ്ഥലം കണ്ടുപിടിച്ചിട്ട് നമ്മളെ കൊണ്ട് അവിടെ തന്നെ അറിയിപ്പിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാണ് വേണ്ടത്. ഇവന്മാർ കണ്ടുപിടിക്കേണ്ട അത് മാത്രം
അത് ഈ ചെറിയ ചെമ്പല്ലി ആയതുകൊണ്ടായിരിക്കുള്ളൂ. നാളെ മീനും കിട്ടും.
അല്ല, വേറൊരു സാധനം എടുത്തിട്ടില്ല, വീട്ടിൽ നിന്ന് എടുത്തിട്ടില്ല,
മീൻ കിട്ടണ സാധനം എടുത്തില്ലല്ലേ,
മറന്നു. ചരട് കെട്ടാൻ മറന്നു.
അതാണ് സംഭവിച്ചത്. വല എടുക്കാറായിരുന്നു. ഞാൻ ആരാ കല്ലെടുത്തിട്ടേ? നമ്മളേണോ? എനിക്ക് എൻ്റെ 5 കിലോ ഉണ്ടാവോ? പയ്യെ വിട്ടു വിട്ടു വിട്ട് പിടിച്ചു പോയി, വിട്ടു പിടിച്ചു പോയി, വിട്ടു പിടിച്ചു പോയി, വിട്ടു പിടിച്ചു പോയി. പയ്യെ ഇല്ലെങ്കിൽ ലൂസായി പോകൂട്ടാ, മീൻ പോകൂട്ടാ.
എന്താ തുടങ്ങണം
മീനല്ല ഇത്, ഇടിക്കൂടാ.
ചെറുതാ.
പയ്യെ എടുത്തോ.
ഇവിടെ നിന്ന് തന്നെ എടുത്തോ.
കാണിക്കണം.
ഞാനൊന്നും വീഡിയോ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. വലിക്കെല്ലാവർക്കും കാണാനില്ല. അതവിടെ നിന്ന് കാണിച്ചോട്ടെ.
ചത്തത്
ആ വലിച്ചു പോക്ക്.
ഓരോ
അതും പള്ളക്കാടൻ കയറിയേക്കണെന്ന് തോന്നുന്നു. ചെമ്പല്ലി ചെമ്പല്ലി ചെറുത് ചെറുത്. അയ്യോ ഇതെന്ത് ഇരുട്ടായി പോയി മൊത്തം. ചെമ്പല്ലി ട്ടാ ചെമ്പല്ലി. നിനക്ക് ഇങ്ങാട് തിരിക്കട്ടെ വണ്ടി
പിടിക്കാനാണോ?
പിടിക്കാനായിട്ട്. കയറുമ്പോ കെട്ടണം. ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാന്ന്,
ഇല്ല ഇല്ല, നമ്മൾ ഇവിടെ പിടിക്കുക.
ഞാൻ പിടിച്ചോളാന്ന്. കിട്ടൂലേ? പോടർക്ക. ഇനി നോക്കട്ടെ, ഇനി കാണിച്ചേ. കംപ്ലീറ്റ് കെട്ടിട ചൂണ്ട കെട്ടിട്ടൊക്കെ കിടക്ക.
ഇന്നത്തെ ചെമ്പല്ലിയാണ് ചെറുത്, വലിയ വലിപ്പമൊന്നുമില്ല, 150 ഗ്രാം.
150 അല്ല, കാക്കിലുണ്ടാവുള്ളൂ.
നമുക്ക് കുറച്ച് പറയണം, പ്ലെയറൊന്നുമില്ല.
ചവിട്ടി പിടിച്ച് വലിച്ചു വരുന്നു. ഇനി മീനെ കാണിച്ചു.
ചെറുത് സൈസ് എടുക്കാറില്ല,
എന്നാലും കൊച്ചിന് പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്
കൊച്ചിനോർത്തവർക്കാൻ വേണ്ടി. നീ വിളിപ്പിച്ചോ.
അടിപൊളി. പയ്യെ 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 ഇട്ടേച്ച്. വാ പൂനെ വാ പൂനെ.
മുട്ടാണ്
മുട്ട ഏയ് ചെറുതാണ്.
കാലും തോട്ടണം, കാലും തോട്ടണം. ചെറുതാണ്.
ലൂസാക്കി തന്നെ പിടിച്ചേ. കുഞ്ഞ ചെമ്പല്ലി ചേട്ടൻ. ഏയ് വലിച്ചിട്ടില്ലേ? വലിച്ചു വെക്കലെടുക്ക. എന്തോന്നാലും നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലുള്ള മീനെ കാണിച്ചു തരും കേട്ടോ. ആ സാധനത്തിൻ്റെ ഉള്ളിലുള്ള മീനെ നമ്മൾ കാണിച്ചു തരും.
ആർക്ക്
നമ്മളെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കാണാം. നമ്മളെ ചങ്ങാതിമാർക്ക് അവർക്കാർക്കും നമ്മുടെ വീഡിയോസൊന്നും കാണാൻ പറ്റണില്ലല്ലോ.
നോക്കണോ?
ഇച്ചിരി മുറ്റുണ്ട്, അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ട് അടുപ്പിച്ചിട്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ.
100 ഗ്രാം.
100 ഗ്രാം. 100 ഗ്രാം ഒന്നുമില്ല കേട്ടോ, അവൻ പറ്റിക്കണേ കേട്ടോ നമ്മളെ. അയ്യോ
വേറെ ഇരിപ്പുണ്ടോ?
എടാ, ഞാനൊരു സാധനം എടുക്കാണ്ട് വന്നേന്ന് പറഞ്ഞില്ലേ? വഞ്ചി ഇറക്കി കൊണ്ടുവന്ന് വരുമ്പോൾ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ സാമാനങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ല. ആ പിടിച്ചോ, നിർത്തിക്കോ. അടിപൊളി. അങ്ങനെ മീനെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്ത് ഇതിൻ്റെ ഉള്ളിലോട്ടാക്കും. ഇങ്ങനെ എനിക്ക് ഭയങ്കര ഡിസ്റ്റൻസ് ഉണ്ട്. ആ കണ്ട, ഇത്രേ ഉള്ളൂ. ഒരു കാക്കിലോ കാലല്ല ടൈല് മേലുണ്ട്, വരണ്ട്, അരക്കുണ്ട്.
അരയൊന്നുമില്ല,
പോയേക്കാ
അതൊക്കെ തോന്നല.
ആണോ? നീ അതുമേ എന്താന്ന് വെച്ചാൽ ചെയ്തോ, നീ അതുമേ വിട്ടേ. വഞ്ചി ബാലൻസ് ചെയ്തോളും.
ഇതിലൊന്ന് എന്തെങ്കിലും കിട്ടിയാടാ? ഏ ഇല്ല.
ഇത് ചെമ്മീൻ പിടിച്ചിട്ടേക്കാണ്. ചെറിയ ഇപ്പൊ ഇത്ര നേരം നീ ഇരുന്ന് എറിഞ്ഞെങ്ങനെ നോക്കട്ടെ. ഞാൻ വഞ്ചി നിർത്തേണ്ട വശങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണല്ലോ ഈ പണി നടത്തേ. നടപടി ആവൂലത്. ചെമ്പ് ചെമ്പല്ലി ചിരിയുള്ളത്
ചമ്മന്തി ഇറക്കാൻ
കളയൂല,
ഉണക്കമീന്റെ ഇപ്പൊ ഉണക്കുമ്പോ ഇടാൻ ചെറുതാ. അവിടെ ഇതേപോലെ ഏതെങ്കിലും ഒരു സ്ഥലം കിട്ടണം.
കിട്ടും. അവിടെ ഇതേപോലെ വെള്ളം നിലയില്ലേ ആ സ്ഥലത്ത് അടിയിൽ നിന്നും കൂടി ഇങ്ങനെ വലിച്ചെടുത്ത് വെച്ച് പോയി. ഇതിന് പറഞ്ഞ 12 മണിയാകുമ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ കയറിക്കോ മേലോട്ട്. ഉണ്ടാ ചെറുത് ചെറുത് ആ പോന്നോട്ടെ, ചെറുതുകൾ മതി. ഇങ്ങോട്ട് പാടാം. ഓ ഭീഗിരി. ആയി.
പിടിച്ചേ ട്രാകിട്ടണ്ട, അത്ര ലൂസിൽ കിടക്കണ. പിടിച്ചു കഴിഞ്ഞാൽ ഒഴുകിപ്പോയിക്കോട്ടെ.
ഇത് 100 ഗ്രാമുള്ളൂ കേട്ടോ.
3 in 1.
ഇത് 100 ഗ്രാം.
അപ്പോ നമുക്ക് മൂന്നാമത്തെ ചെമ്പല്ലി അടിച്ചേക്കണേണ്. ചെറുതാണ്,
കളയണ പരിപാടി ഇല്ല കേട്ടോ. അതിൽ
ഇത് റിലീസാണ്, വീട്ടിൽ കൊണ്ടുപോയി.
വീട്ടിൽ കൊണ്ടുപോയി ഗ്രില്ലിൽ റിലീസ്, ഇല്ലെങ്കിൽ അവർ അതേപോലെയൊക്കെ പിടിച്ചോണ്ട് പോകും.
ആ
ഒരു സമാധാനം കിട്ടി മോനെ. 5 കയറൊക്കെ കയറ്റി വെക്ക്. ആ ദേ ഞാൻ മീൻ പിടിക്കാന്ന് വിചാരിച്ചിട്ടൊക്കെ ഇറങ്ങിയതാ. ആ ചെറിയ ചെമ്പല്ലി
മറ്റേ ഇതിന് പോണില്ലേ?
ചേർന്ന് പിടിക്കാൻ പോകാറില്ല.
വണ്ടിയിൽ പോകണ്ടേ? വണ്ടിയിൽ
വണ്ടി ഒരെണ്ണം അറ്റത്തിരിക്കണ്, ഒരെണ്ണം എന്റെ വീട്ടിലിരിക്കണ്. കിട്ടുള്ളൂ. ചെറുതാണ്. ആ ചെറുതാണ്. ചെറുത് പിടിക്കാൻ നല്ലതില്ലെങ്കിൽ കുളത്തൂര് പോവും. കുളത്തത്ര ഉള്ളൂ.
ആ ഒഴുക്കല്ലേ ഇത് അടിക്കുന്നില്ല.
ഇത് പൊക്കി ഇത് പിടിക്കണോ?
ആ
ഇന്ന് പിടിച്ചു കൊടുത്തടാ. ഇവിടെ പിടിക്കും.
ഇതിനകത്തൊക്കെ വല്ലതും
ഇനി കുഴപ്പമില്ല.
ചെളി നോക്കിയേ, ചെളി പുറത്തേക്ക് ഇറങ്ങി.
എന്നാ ഇവിടെ പിടി. ചെമ്പല്ലി കുഞ്ഞിൻ്റെ കാര്യം പറിക്കരുത്. ചേച്ചി
ഇതേ തുള നടക്കണം.
വണ്ടിയിലേക്കാണ് ഇറക്കണം. അത് ചെമ്പല്ലി കുഞ്ഞിനെ വിട്ടുപോടാ, പിന്നെ ചത്തുപോകില്ലേ? കരിമീനടാ അര കിലോ അര കിലോ.
ദാ തവള, ദാ തവള.
കളയല്ലേ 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 കളയല്ലേ.
കളയണ്ട കളയണ്ട.
കാണിച്ചടാ.
അയ്യടാ, നല്ല
തവളപ്പത്തല്
ചെമ്മീൻ കാണില്ലേ?
എന്നാടാ പിടിച്ചോടാ.
കാളപ്പത്തല്ലേ
കൊണ്ട് കുപ്പി കൊണ്ടുവരാ.
പാവം. ഇതിനകത്ത് ചെമ്മീൻ കാണില്ലേ? നിന്റെ വയറ് നീ അടക്കടാ.
അടക്കടാ വയറ് വയറ് വീർപ്പിച്ച് വെച്ചേക്കല്ലേ അവൻ.
കുറവ് ഇതിനകത്ത് ചെമ്മീൻ കാണില്ലേ?
ഇതാ കിടക്കണ ചെമ്പല്ലി. കുഞ്ഞാവൂല്ലേ?
ഓ വെള്ളം തെറിപ്പിക്കണത്. അയ്യേ
ചെമ്പല്ലി ഒരെണ്ണം തേയില കിടക്കണ ചെറുത്.
അതൊന്നും പോകൂല.
അത് കുഞ്ഞില് പോവില്ലേ?
നമ്മൾ ഇടങ്ങളെ മറിച്ച പതുക്കെ എന്താ നോക്കി ചെമ്പല്ലി കുഞ്ഞ്.
ഇത് വേണോ?
ആ അതൊക്കെ അതൊക്കെ
ഇതോടെ ഇതിനകത്ത് ചെമ്മീൻ കാണില്ലേ?
അവിടെ നിങ്ങൾ മറിക്കടാ നോക്കട്ടെ.
ചേട്ടാ
ചെമ്പല്ലി കുഞ്ഞാണെങ്കിൽ എടുക്കാം. എന്താ ചെമ്പല്ലി എടുത്തോ ചെമ്പല്ലി
മീനുകളുണ്ടോ?
രണ്ട് ചെമ്മീൻ കാണില്ലേ?
ആ നമുക്ക് നമ്മുടെ പണിയിലോട്ട് പോവാം.
വിളിക്കുമ്പോ പറഞ്ഞാക്കട്ടെ അവരെ.
ഇതേ ചെമ്പല്ലി.
എത്ര എണ്ണം വിളിച്ച? 10 എണ്ണം അവിടെയുണ്ട്.
നിന്റെ മീനെന്തേടാ?
ഉവ്വ, നീ വിളിക്കടാ, 10 എണ്ണം അവിടെയുണ്ടെന്ന്.
നിന്റെ മീനെന്തേ? വലിയ മീൻ അതിനെ കാണിച്ചെന്നെ.
അവരെ 10 എണ്ണം ഉണ്ടെന്ന്, 5-8 എണ്ണം ഇതിലുണ്ട്.
പൊക്കി പിടിച്ചേ. ആ സൂപ്പർ. ബാ. അപ്പൊ കുറച്ച് കരിമീനൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വലയൊക്കെ വലിച്ച് രാവിലെ വലിച്ച് കയറ്റിയേക്കണാണ്. കുഞ്ഞു ചെമ്പല്ലികളെ അവർ കെട്ടിലോട്ട് പിടിച്ചു കൊടുക്കണേ. അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ ചെമ്പല്ലിക്ക് നമ്മൾ വലിയ ചെമ്പല്ലികൾ മാത്രം നോക്കുന്നു.
വലിയ അമ്പല്ലി നമ്മളെ പിടിക്കും.
തോട് മടക്കിക്കോ, തോഞ്ഞോ.
അത് നല്ല ഫോട്ടോ നോക്കണം.
അപ്പോൾ ഇന്നത്തെ ചെമ്പല്ലി വേട്ട കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ടീമെ ബ്യൂട്ടിഫുൾ പ്ലേസിൽ നമ്മൾ വഞ്ചി അടുപ്പിച്ചിരിക്കുന്നു.
നമ്മുടെ സ്വന്തം കള്ളിക്കുഴി,
സ്വന്തം കള്ളിക്കുഴിയാണെന്നാണ് എമി പറയുന്നത്.
സ്വന്തം കള്ളിക്കുഴി.
നമ്മുടെ മീനൊക്കെ കാണിച്ചു തരാൻ മച്ചാനിപ്പം പിടിച്ചൊക്കെ കഴിഞ്ഞിട്ടോ ഫസ്റ്റത്തെ ഇറക്കുമായിരുന്നു.
5 ഉണ്ടാവൂലേ?
ഇപ്പോൾ 3 ബേബീസ്.
അവിടെ ഇട്ട് കാണിച്ചു തരാം.
വെള്ളത്തിൽ ചേർത്തേ ക്യാമറ.
മൊത്തം എല്ലാം കൂടി ഒരു 20 കിലോ ഒക്കെ ഉണ്ടാവല്ലേ? 19 കട്ടി അപ്പുറത്ത് നോക്കണം.
വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.